ഡി എഫ് കൺവീനർ ഒഴിവായെന്ന് പറഞ്ഞല്ലോ, എങ്ങനെ ഒഴിവായത്? വെറുതെ അങ്ങ് ഒഴിവായതാണോ?
അല്ല, അത് സംബന്ധിച്ച് എൽ ഡി എഫിന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്.
അപ്പൊ ഈ ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച
അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇനി അതിൻ്റെ മേലൊന്നും വിശദീകരണം നടത്തേണ്ട കാര്യമില്ല.
അല്ല, അതാണോ ഈ ഇപ്പോഴൊരു മാറ്റത്തിന് കാരണം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാരണമുണ്ട്.
ഈ ബി ജെ പി സ്ഥാനാർത്ഥിയുമായി
പരിമിതിയുണ്ട്, അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഈ പരിമിതി രാഷ്ട്രീയ പരിമിതി രാഷ്ട്രീയ പരിമിതിയാണെന്നല്ലേ ജാവദേക്കർ കൂടിക്കാഴ്ചയുടെ അർത്ഥം?
രാഷ്ട്രീയ പരിമിതിയൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിമിതിയല്ല. രാഷ്ട്രീയ പരിമിതിയാണെങ്കിൽ രാഷ്ട്രീയ എല്ലാവർക്കും ബാധകമല്ലേ?
അല്ല, രാഷ്ട്രീയ നയത്തിലുള്ളൊരു പരിമിതിയാണോ ജാവദേക്കർ?
നയത്തിലൊന്നും നയത്തിലൊന്നും പരിമിതിയൊന്നുമില്ല.
അല്ല, ജാവദേക്കറെ കാണുന്നതിലേക്ക് വരുന്നത് അങ്ങനെയാണല്ലോ.
അങ്ങനെ
ജാവദേക്കറെ കൂടിക്കാഴ്ച നടത്തുന്ന ഒരു രാഷ്ട്രീയ പരിമിതിയാണല്ലോ.
അല്ല, അത് കൂടിക്കാഴ്ചയായിരുന്നു. വീട്ടിലേക്ക് വന്ന് കണ്ട് കണ്ടു മാത്രമേ ഉള്ളൂ. അത് മാത്രമൊന്നുമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത്. ഇത്രയും കാലം അതിനെയായിരുന്നു. ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആണ് ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിൽ ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് കാണാം.
പക്ഷെ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച.
ഒരു നടപടിയില്ല, സംഘടനാ നടപടിയല്ലല്ലോ, സംഘടനാ നടപടിയല്ല ഇത്.
സംഘടന പക്ഷേ ഒരു
കാരണം പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ സഖാവ് ഇ പി ജയരാജൻ ഇപ്പോഴും സംഘടനാ ഘടകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തിൽ അംഗമാണ്.
ഇന്നത്തെ
അതുകൊണ്ട് അത് ഏതെങ്കിലും രീതിയിലുള്ള സംഘടനാ നടപടിയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല.
ഇന്നത്തെ.